ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
തൃത്താലയിൽ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. തൃത്താല എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്.
ഫോട്ടോ എടുത്തരാം, സെൻഡ് ചെയ്യാം.
തൃത്താല വി കെ കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുചക്ര വാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന രണ്ട് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. കഞ്ചാവ് കടത്തിയ ആസാം സ്വദേശികളായ മിറാസുൽ ഇസ്ലാം, റസീദുൽ ഇസ്ലാം എന്നിവരെ അറസ്റ്റ് ചെയ്തു. തൃത്താല, കൂറ്റനാട് പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തിവരികയായിരുന്നു ഇവർ. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു.
രണ്ടുപേരും ഒരുമിച്ച് ആസാമിൽ നിന്നാണ് സാധനം കൊണ്ടുവന്നപ്പോൾ നമുക്കിപ്പോൾ ലഭിച്ച വിവരം, അവർ ടൗൺ കേന്ദ്രീകരിച്ചിട്ട് അന്യസംസ്ഥാനത്ത് വരുന്ന ആൾക്കാർക്കും മറ്റു ആൾക്കാർ യുവാക്കൾക്കും വേണ്ടിയിട്ടാണ് ഇവർ ഈ സാധനങ്ങൾ എത്തിച്ചിരുന്നപ്പോൾ ലഭിച്ച വിവരം. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഡ്രൈവുമായി ബന്ധപ്പെട്ടിട്ട് പരിശോധന കർശനമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവരെയൊക്കെ നിരീക്ഷിച്ച് ഇന്നലെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നടത്തിയ ഒരു പരിശോധനയിലാണ് നമുക്ക് അതായത്
ഏകദേശം എത്ര ക്വാണ്ടിറ്റി ഉണ്ട്?
രണ്ട് കിലോ ക്വാണ്ടിറ്റിയുടെ നിലവിൽ കഞ്ചാവ് കിട്ടിയിട്ടുണ്ട് കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കടത്താൻ ഉപയോഗിച്ചിരുന്ന ബൈക്കും നമ്മൾ നമ്മളിപ്പോൾ തൽക്കാലം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കുറച്ചുനാളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.